ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചൈനീസ് സ്റ്റൈലിൽ ഒരു മുട്ട പൊരിച്ചത് ഉണ്ടാക്കി നോക്കിയാലോ. സാധാരണ നമ്മുടെ മക്കൾക്ക് മുട്ട പൊരിച്ചതൊന്നും ഇഷ്ടപ്പെടാത്ത സാധനമാണ്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഏത് മക്കളും കഴിച്ചെന്നിരിക്കും, അതുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരുപക്ഷെ ഇതായിരിക്കാം നമ്മൾ ചൈനീസ് ഫുഡുകൾ നമുക്കൊരു ആകർഷണം തോന്നുന്നതിൻ്റെ കാരണം. ഈ മുട്ട പൊരിച്ചത് നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് നല്ല തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത തക്കാളി. പിന്നെ ഉള്ളത് ഒരു രണ്ട് മല്ലിച്ചപ്പാണ്. മല്ല മല്ലിച്ചപ്പിൻ്റെ രണ്ട് ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചൈനീസ് സ്റ്റൈല് മുട്ട പൊരിച്ചതുണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതിൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ പഴയ സാധാരണ മുട്ട പൊരിച്ചതാണ്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് ഉള്ളി അരിയുന്നത് നമ്മൾ സാധാരണ ബുൾസൈക്ക് മുട്ട ഓംലേറ്റ് അടിക്കാനൊക്കെ അരിയുന്ന പോലെ തന്നെ ചെറിയ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. മാക്സിമം എത്രത്തോളം ചെറുതാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി കുഞ്ഞിതായിട്ട് ഞുറുക്കി ഞുറുക്കിയെടുക്കുക. കാരണം നമ്മളിത് ഉണ്ടാക്കി എടുക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അതുപോലെ തന്നെ തക്കാളിയും ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് എത്രത്തോളം നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കി കട്ട് ചെയ്തെടുക്കുക. അതുപോലെ മല്ലിച്ചപ്പും മല്ലിച്ചപ്പും ചെറിയ തണ്ടടക്കം കുനുകുനാന്ന് അരിഞ്ഞ് എടുക്കുക. ഇപ്പം നമ്മൾ എല്ലാ സാധനങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുട്ട പൊട്ടിച്ചിട്ട് എല്ലാ ഈ നാല് മുട്ടയൊന്ന് പൊട്ടിച്ച് എടുത്തിട്ട് നല്ല പോലെ കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. ആ മസാലകൾ എന്താണെന്നും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചു. മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ അടിച്ചെടുത്തു. ഉപ്പ് ചേർക്കുമ്പോൾ മാത്രം കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കണം, കാരണം മറ്റുള്ള സാധനങ്ങളും കൂടെ കൂടി വരുന്നത് കൊണ്ട് അതിന് ചേർക്കുന്ന പോലെ നമ്മൾ സാധാരണ മുട്ട പൊരിക്കാനൊക്കെ ചേർക്കുന്ന പോലെ എടു എടുത്ത് ചേർക്കുക. ഇനി നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തു. അതിന് ശേഷം നല്ലപോലെ അതും ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇടുന്നില്ല, കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കട്ടി കട്ടിയായിട്ടൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ക്ലിയർ ആക്കിയിട്ട് ഇനി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്നത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പും നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തു. അതുപോലെ തന്നെ തക്കാളിയും അതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തു. ഏറ്റവും അവസാനമാണ് നമ്മൾ സബോള സവാള കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് എടുത്തിടുന്നത്. സവാള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ചെറിയ സാധനങ്ങളും കൂടെ ഉണ്ട്. ആ രണ്ട് സാധനങ്ങളും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടെല്ലാം റെഡിയായി. പിന്നെ ലാസ്റ്റ് നോക്കേണ്ടത് ഉപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സവാള ഇട്ടു. സവാള ഇട്ട് നല്ലപോലെ സവാള ഇട്ടിട്ട് ലാസ്റ്റ് ഫൈനലിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല.
കുരുമുളക് പൊടിയുടെ എരിവ് മാത്രമേ ഉള്ളൂ, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ചേർക്കുന്നത് ഒരു ഒന്നര സ്പൂണ് കടലമാവ് ചേർക്കുന്നുണ്ട്. അത് വേറെ ദോഷമൊന്നുമില്ല, പക്ഷേ ഒന്ന് കുറുകി കിട്ടുകയും ചെയ്യും. നമുക്ക് ഇതിനകത്ത് പൊരിച്ചെടുക്കുമ്പോൾ വിട്ട് പിരിഞ്ഞ് പോരാൻ വേണ്ടിയിട്ടൊക്കെ. അധികം എണ്ണ ഒഴിച്ചിട്ടല്ല ഇവർ ഉണ്ടാക്കുന്നത്, എണ്ണ നമ്മൾ തൂത്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കടലമാവും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ റെഡിയാക്കി എടുക്കുക. ഈ കടലമാവ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് നല്ല പോലെ അടിച്ചടിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ കടലമാവ് അതിനകത്തോട്ട് മിക്സ് ആവുള്ളൂ ആവുകയുള്ളൂ. എന്തായാലും നമ്മൾ കടലമാവും ഏകദേശം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇനി ചേർക്കുന്നത് ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു കുറച്ച് ഒരു ഗരം മസാല ഗരം മസാലയോ ഏതെങ്കിലും ചിക്കൻ മസാലയുടെ പൗഡറോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഒന്ന് ഒരു അര സ്പൂൺ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാലകളെല്ലാം കംപ്ലീറ്റായി. ഇപ്പോൾ ഗരം മസാല നല്ലപോലെ ഒന്ന് സെറ്റായി കിട്ടി. ഗരം മസാലയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് മുട്ടയിലോട്ട് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി എല്ലാ മസാലകളെല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടി. ഇനിയുള്ളത് ഇനി ചേർക്കാനുള്ളത് ഒരു അര സ്പൂണ് ഗരം മസാല മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഗരം മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാലകളെല്ലാം കംപ്ലീറ്റായി. ഇപ്പോൾ അര സ്പൂണ് മുക്കാൽ സ്പൂണ് ഗരം മസാല എടുത്ത് ചേർത്ത് ഫിനിഷ് ചെയ്തു. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം ഫിനിഷായി. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ണിയപ്പച്ചട്ടി എടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിക്ക് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഓയിലോ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ഇത് ഏതെങ്കിലും ഒന്ന് തുണി കൊണ്ട് ഈ നെയ്യപ്പ ചു നെയ്യപ്പ അല്ല ഉണ്ണിയപ്പ ചട്ടിക്കകത്തോട്ട് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സ്പൂണും കൊണ്ട് അതിനകത്ത് നിൽക്കാൻ പാകത്തിന് ആദ്യം കുറച്ച് കഷ്ണം ഇടും, ഇതിനകത്ത് ഉള്ള കഷ്ണം ഇടും, കുറച്ച് അതിന് ശേഷം കുറച്ച് ചാറൊഴിക്കും. അങ്ങനെ എല്ലാ കോളത്തിലും അതുപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. കാരണം ഒരു ഒരു പാതി വേവായി കഴിയുമ്പോൾ നമ്മൾ മറിച്ചിടുന്നുണ്ട്. മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിനകത്തും നമ്മൾ കുറച്ച് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇപ്പം ഓരോന്നിനകത്തിനും ഓരോന്നിനകത്തും കൃത്യം കൃത്യം ഇടുവാണെങ്കിൽ ഏറ്റവും നല്ലത് സൈഡിലോട്ട് പോകാതിരിക്കുന്നതാണ് ഏറ്റവും സേഫ്റ്റി. ഇപ്പം ഞാൻ ചെയ്തപ്പം കുറച്ച് സൈഡിലോട്ടൊക്കെ സ്പ്രെഡ് ആകുന്നുണ്ട്. അങ്ങനെ ഇടാതിരിക്കുന്നതാണ് നല്ലത്. കറക്റ്റായിട്ട് ഇടുവാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലായിരിക്കും ഈ പൊരിച്ചത് കിട്ടുന്നത്, മുട്ട പൊരിച്ച് വന്നു കഴിയുമ്പോൾ കിട്ടുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട്, തീ ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഇപ്പം മൂടി വെച്ചിട്ട് ഒരു സൈഡ് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മെല്ലെ ഒന്ന് പൊക്കി നോക്കുക. പൊക്കി നോക്കി കഴിയുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള ആ ചാറും കൂടെ കൂടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് മെല്ലെ ഒന്ന് അതിൻ്റെ മുകളിലോട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ശരിക്കൊരു ബോള് പോലെ ഒരു ഉരുണ്ടിരിക്കുന്ന ബോൾ പോലെ തന്നെ കിട്ടും. അങ്ങനെ ഓരോന്നോരോന്ന് അതുപോലെ ചെയ്ത് കൊടുക്കുക. ഒരു സൈഡ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ രണ്ട് സൈഡ് ചെയ്യുമ്പം ഒരു ബോളിൻ്റെ ആകൃതിയിൽ കിട്ടിക്കഴിയുമ്പം പിള്ളേർക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാകും. എന്തായാലും അങ്ങനെ സെക്കൻഡ് സൈഡും ഉള്ള പോലെ തന്നെ എത്രണ്ണത്തിനുണ്ടോ, ഇപ്പോൾ എനിക്കൊരു അഞ്ചെണ്ണത്തിനേ ഉള്ളൂ, അഞ്ചെണ്ണത്തിന് സെക്കൻഡ് സൈഡ് ഇടാനില്ല, പിന്നെ വേറെ ഉണ്ടാക്കുന്നില്ല. അപ്പം ആദ്യത്തെ ഈ അഞ്ചെണ്ണത്തിൻ്റെ ഞാനൊന്ന് ബോൾ പോലെ ആക്കിയിട്ട് ബാക്കിയുള്ളത് സാധാരണ രീതിയിൽ തന്നെ ഒറ്റ ലൈനിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മൂന്നെണ്ണത്തിൻ്റെ നാലെണ്ണത്തിൻ്റെ ഞാൻ ചെയ്യുന്നുണ്ട്. നാലെണ്ണത്തിൻ്റെ ചെയ്ത് നാലെണ്ണത്തിൻ്റെ നമ്മളധികം എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട പൊരിക്കുന്നതിനകത്ത് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് നമ്മളൊന്ന് തൂത്ത് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ആവശ്യമില്ലാത്ത ഓയിലോ എണ്ണയോ ഒന്നും ശരീരത്തിൽ ചെല്ലുമെന്നും പേടിക്കണ്ട. മുട്ടയുടെ നല്ല കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. ഇപ്പം നമ്മൾ ആദ്യം ഇട്ട എല്ലാം നല്ല ബോള് പോലെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മുട്ട പൊരിച്ചത് ഇഷ്ടമില്ലാത്ത ഏത് പിള്ളേരും കുട്ടികളും ഇത് കഴിക്കും എന്നുള്ള ഉറപ്പാണ്. ഇപ്പം നമ്മൾ നല്ല ഈ മുട്ട പൊരിച്ചത് എല്ലാം ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി എല്ലാം റെഡിയാക്കി വെച്ചു. ഇച്ചിരി സോസൊക്കെ ഒഴിച്ച് നല്ല ക്ലിയറാക്കി മക്കൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. എന്തായാലും ഈ ചൈനീസ് സ്റ്റൈലിലുള്ള മുട്ട പൊരിച്ചതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്ന നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കുട്ടികളൊക്കെ ഒരു.